വേദനയായി മാറി ഈ സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ലഹരിയാണിതിൽ മെയിൻ, ഭയങ്കരമായിട്ടുള്ള ലഹരിയാണ് ശരിക്കും.
നർക്കോട്ടിക് അതിൻ്റെയൊക്കെ ഒരു അതിപ്രസരം ഈ ഭാഗത്തുണ്ട്. എന്താ പറയുക, നർക്കോട്ടിക് കലിപ്പ്.
അതിനെ ഒത്താശ ചെയ്യാനായിട്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും ഉണ്ട്. ആ കോൺഗ്രസ്സുകാർ നീ കോൺഗ്രസ്സുകാരനെന്ന് പറഞ്ഞിട്ട് നീ ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവരൊക്കെ ഒരു കൂടി രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചക്കുള്ളിൽ ഇവനെ ജാമ്യം കൊടുക്കും. ജാമ്യം കൊടുക്കാൻ ആൾക്കാരും ഉണ്ടാവും. ഇവനിവിടെ വരും.
ഈ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡോക്ടർക്കെതിരെയും ഒരു അന്വേഷണം നടത്തണം. ഇയാൾ മാനസിക രോഗി തന്നെയാണോ എന്നുള്ളത് വീണ്ടും. ഒരു കുടുംബത്തിലെ മൂന്ന് പേർ കൊല ചെയ്യപ്പെട്ട സംഭവത്തിൻ്റെ നടുക്കത്തിലാണ് നോർത്ത് പറവൂരിന് സമീപമുള്ള chendamangalam എന്ന പ്രദേശം. നാട്ടുകാർ കൂടി ചേരുകയാണ്. ചേട്ടാ, ഇത് സംഭവം വളരെ ഞെട്ടലുണ്ടാക്കിയല്ലേ?
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു സംഭവം chendamangalam പ്രദേശത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ മറ്റുള്ളവരത്തൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടാറുണ്ട്. ഇപ്പം നമ്മൾ ഞെട്ടിത്തെറിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വിശ്വസിക്കാൻ പറ്റണില്ല. ഈ നാടിൻ്റെ ഒരു വേദനയായി മാറി ഈ സംഭവം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ഈ ഒന്നാമത് തന്നെ ഈ മദ്യവും മയക്കുമരുന്നും അങ്ങനെയുള്ള അവർക്ക് എന്താണ് ചെയ്യണമെന്നുള്ള ഒരു ഇതില്ല. ശരിക്കും പറഞ്ഞാൽ അവരുടെ കാരണന്മാരൊക്കെ വളരെ ഡീസൻറ്റ് ആൾക്കാരാണ്. ഞങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാവുന്നിടത്തോളം അവരൊന്നും വലിയ പ്രശ്നക്കാരല്ല. അയാൾ കൂലിപ്പണി ഒരു പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടറാണ്. അമ്മയും അതെ ചെറിയ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് അല്ലാണ്ടൊന്നും വേറെ ഒന്നും നമുക്ക് നമ്മുടെ അറിവിലില്ല. ഞാൻ കുറച്ച് നീങ്ങിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇതൊക്കെ വളരെ ഇത്തരം കേസുകളൊക്കെ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത് ചാനലുകാരും എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ തന്നെ പിന്നെ ഉദ്യോഗസ്ഥന്മാരും പോലീസും എല്ലാം വളരെയധികം ശ്രമ ഇതിനു വേണ്ടി ശ്രദ്ധിക്കട്ടെ.
ചേന്ദമംഗലത്തിന് ഒരു പേരും കൂടി കിട്ടി എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. അതിൽ കൂടുതൽ നമുക്ക് വേറെ ഒന്നും പറയാനില്ല എന്നുള്ളത്.
ഇവിടുത്തെ ക്രമസമാധാനം
ഇന്നലെ മുതൽ ക്രമസമാധാനം ഇങ്ങനെ മരവിച്ച് നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. സംഭവം നിങ്ങൾക്ക് കൂടി അറിയാമല്ലോ എന്താണ് സംഭവിച്ചേക്കണേ, എങ്ങനെയാണ് സംഭവിച്ചേക്കണത്. ലഹരിയാണിതിൽ മെയിൻ, ഭയങ്കരമായിട്ടുള്ള ലഹരിയാണ് ശരിക്കും ഈ എട്ടാം വാർഡ് ഈ chendamangalam പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയുള്ളൂ നമുക്ക് പറയാനുള്ളത്. വേറെ പോലീസ് നടപടി ഉണ്ടാക്കണ്ടാവും, പക്ഷെ അതിനുള്ള കൂടുതൽ ശ്രദ്ധ അവർ കൊടുക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പോലീസ് ഇതിനകത്തൊന്നും നടപടിയെടുക്കത്തില്ലേ?
അത്രേ ഉള്ളൂ പറയാനുള്ളത്. ഇവിടെ ഒരുപാട് കഞ്ചാവിൻ്റെ പിള്ളേരും അതുപോലെയുള്ള മറ്റുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അതിനുള്ളൊരു ശ്രദ്ധ അധികാരികൾ കൊടുക്കണില്ല ശരിക്കും പറഞ്ഞാൽ.
ഞാൻ മലയാളത്തിൽ നേരത്തെ എഴുത്തരം കൊടുത്ത് ഒക്കെ വളർത്തി നാട്ടുകാരെ കൂടി വളർത്തിയാണ് ഈ വന്ന് കൊണ്ടിരിപ്പെട്ടത്. അയ്യാവാങ്ങൾ എന്ത് എന്ത് ദ്രോഹം ചെയ്തിട്ടാണ്? ഏ ഇവനൊക്കെ വെച്ചിരിക്കാൻ പറ്റുമോ? ഇതിനൊക്കെ അപ്പം തട്ടി കളയുന്ന ആൾക്കാരാണ് ഇവനൊക്കെ. അത്രേ ഉള്ളൂ.
രണ്ട് പിള്ളേരാണ് അത് ചെയ്യുന്നത്, അത്രേ ഉള്ളൂ. വേറെ ഇങ്ങനെയുള്ള ആൾക്കാരെ വെച്ചുകൊണ്ടിരിക്കരുത്. നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യണം, പോലീസൊന്നും വിട്ടുകൊടുക്കരുത്. വീട്ടിൽ പൊതുവെ എല്ലായിടത്തും ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ നേരത്തെ കണ്ടാണ് കുന്നംകുളത്ത് ഒരു പെണ്ണുമ്പിള്ള അടിച്ചത് കൊന്നത്.
വീട്ടിലൊക്കെ പോയിരുന്നു.
എനിക്ക് ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും ആൾക്കാരൊന്നുമില്ല.
ഇപ്പോഴത്തെ പിള്ളേർ മൊത്തം രാസലഹരിയല്ലേ?
പിന്നെ എന്താണ് ഈ ഇപ്പോൾ ആ ചേട്ടൻ പറഞ്ഞാൽ ഈ സ്കൂളിലൊക്കെ ഇത് തന്നെയാണ് പരിപാടികൾ നടക്കണത്. ഇപ്പം പെൺപിള്ളേർ മുതലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടക്കുകയല്ലേ ഇത്. എന്ത് ചെയ്യാൻ പറ്റും നമ്മൾ? അത് ഗവൺമെൻറ് ഇപ്പോൾ പിടിക്കാവുന്നതിൻ്റെ ആവുന്നിടത്തോളമൊക്കെ എല്ലായിടത്തൊക്കെ നടന്ന് നോക്കുന്നുണ്ട്. ദിവസം തന്നെ കഞ്ചാവ് തന്നെ എത്ര കേസാണ് പിടിക്കണത്. പക്ഷേ എന്ത് ചെയ്യും, നാട്ടുകാരും എല്ലാവരും കൂടി കൂടി ഇങ്ങനെ കുറേ ഇതായി കഴിഞ്ഞാൽ എന്നാലും നടക്കില്ല.
ഉം.
ഈ പുള്ളി ഇപ്പോൾ നല്ല ഇതിനെ പറ്റി ഒരു സർട്ടിഫിക്കറ്റൊക്കെ ഹാജരാക്കി ഉണ്ടല്ലോ ഇരിക്കണം. എന്ത് ചെയ്യാൻ പറ്റും?
മനോരോഗം.
ആ അതിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെടും.
ഉം.
പിന്നെ ആ പിള്ളേരെ എന്നാലും ഒന്നും പറയാൻ പറ്റില്ല.
ഉം. അപ്പോൾ ഈ ഒരു എം ഡി എം എ അല്ലെ കഞ്ചാവൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ അക്രമം ഉണ്ടാകാൻ കാരണം അല്ലേ?
കാരണം എന്നുള്ളതാണ് എൻ്റെയൊക്കെ ഒരു പ്രതീക്ഷ.
ഇത് വളരെ നിഷ്ഠൂരമായൊരു കാര്യമായിപ്പോയി, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത്. കാരണം നമ്മുടെ സമൂഹത്തിലിപ്പോൾ വർദ്ധിച്ചു വരുന്ന നാർക്കോട്ടിക് അതിൻ്റെയൊക്കെ ഒരു അതിപ്രസരം ഈ ഭാഗത്തുണ്ട്. ഈ ഭാഗത്ത് പലപ്പോഴും പോലീസിൻ്റെയൊക്കെ ചില ആക്ഷൻ ഉണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു കക്ഷിയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഈ കക്ഷിയും ഈ അതാണ് അതിൻ്റെ ഒരു സാഹചര്യം ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പം ഈ ലഹരി അത്രത്തോളം മനുഷ്യനെ ഇങ്ങനെ ക്രൂരന്മാരാക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മുടെ പുതിയ സമൂഹത്തെ ലഹരി മരുന്നുകൾ വല്ലാണ്ട് സ്വാധീനിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ സ്കൂളിലെ ചെറിയ കുട്ടികൾ വരെ ഈ ഈ പറയുന്ന Ritu എന്ന് പറയുന്ന ആൾ സ്കൂൾ കാലഘട്ടം തുടങ്ങിയ ഇതിൻ്റെ ഉപഭോ ഇത് നന്നായി ഉപയോഗിക്കുന്ന ഒരാളാണെന്നാണ് മനസ്സിലാവുന്നത്. എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനൊരു ഇത്. അത് ഇനിയിപ്പോൾ ആശ്രയി കിടക്കുന്ന ആളുടെ സ്ഥിതിയെക്കുറിച്ചും തികച്ചും ആശങ്കാജനകമാണ്. അതും ആരോഗ്യത്തോടെ തിരിച്ചു വന്നില്ലെങ്കിൽ രണ്ട് കുട്ടികളുടെ ഭാവിയും അവരുടെ ജീവിതമൊക്കെ തന്നെ അങ്കലാപ്പിലാവുകയാണ്.
വലിയ ഞെട്ടലാണ് സംഭവം അല്ലേ?
അല്ലേ ഞെട്ടലാണ്. നമ്മൾ നമ്മുടെ ഗ്രാമത്തിലെ ഇങ്ങനൊരു സംഭവം നടക്കാന്ന് പറഞ്ഞാൽ വെറും എന്താ പറയണ നർക്കോട്ടിക് കലിപ്പ്, അതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന വികാരം.
അതാണ്. Ritu കൊലപാതകം നടത്തിയതിന് ശേഷം ജിതിൻ്റെ തന്നെ ബൈക്ക് എടുത്തുകൊണ്ടാണ് ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കീഴടങ്ങുവാൻ പോയത്. ആ സമയം അത് കണ്ട ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് മോഹനൻ.
മോഹൻ. ചേട്ടൻ എന്താ കണ്ടത്?
ഞാൻ ഈ ഋതുവിനെ കണ്ടത് പാലിയം നടക്ക വെച്ച് ടൂ വീലറിന് പോകുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഒരു ആറ് അമ്പത്തഞ്ച് ഏഴിനിടക്കായിട്ടുണ്ട് സമയം. ഞാൻ സൈക്കിളിന് വീട്ടിലേക്ക് വന്ന് വീട്ടിൽ വന്നുമ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ വാർഡിലെ മെമ്പറുടെ ഹസ്ബൻഡ് എന്നെ വിളിച്ച് പറയണത്, മോനോട്ടെ ഇങ്ങനെ വേലപ്പാടത്ത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒരു ഏഴ് പത്ത് ഏഴ് ഇരുപതായപ്പോൾ ഞാനിവിടെ വരുമ്പോൾ സംഗതി ശരിയാണ്, ഇവർ പോവുകയും ചെയ്തു. അങ്ങനെ
ഇയാളെ പറ്റി നേരത്തെ അറിയാമോ?
നേരത്തെ അറിയാം, ഇവൻ്റെ അമ്മ എൻ്റെ വൈഫിൻ്റെ സുഹൃത്താണ്. അവൻ ഇടയ്ക്കൊക്കെ വീട്ടിൽ വരാറൊക്കെ ഉണ്ട് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ. ഇവൻ്റെ അമ്മ എപ്പോഴും വരാറുണ്ട്. ആ ചേച്ചി എൻ്റെ വൈഫുമായിട്ട് നല്ല ടൈംസിലാണ് ഉള്ളത്. പക്ഷേ ഇത് ഏറ്റവും മെയിനായിട്ടേ ഇവർ തമ്മിൽ പല വൈരാഗ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു, പേഴ്സണൽ ഇത്. പിന്നെ ഒന്നാമത് ഇന്നലെ ഞാൻ ചാനൽ ഒരു ചാനലുകാരോട് ഞാൻ പറഞ്ഞു, കാരണം ഈ മൂന്ന് പെറ്റീഷനായിട്ട് കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന്. പെറ്റീഷന് ഒരു നടപടി ഇതില്ല. ഒന്നാം പ്രതി വടക്കേക്കര സി I ആണെന്ന് ഞാൻ പരസ്യമായിട്ട് ഇതേ മോഡൽ ചാനലിൽ പറഞ്ഞു.
ആ കാരണം ഇവരവിടെ ചെല്ലും, അവിടെ നിന്ന് അപ്പം തന്നെ ഇവൻ പുറത്ത് വരും. അതിന് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടണം. ഒരാൾ പറയില്ല, മുഖത്ത് നോക്കി പറയില്ലേ? ഞാൻ മുഖത്ത് നോക്കി പറയുന്ന കൂട്ടത്തിലാണ്. ഒരാളും പറയില്ല, എല്ലാവരും അവൻ്റെ കൂടെ നിൽക്കും. കാരണം ഇവൻ്റെ പ്രവൃത്തി നിന്നാണല്ലോ. അപ്പോൾ ഒന്നിനൊന്ന് ഒന്നിനൊന്നായിട്ട് നല്ല ഇതിൽ നിൽക്കും ഇവൻ. ഇവന് വളം വെച്ച് വന്ന് അങ്ങനെ പറ്റിയേക്കണതാണത്.
ഇത്രയും ക്രിമിനലായ ഒരാൾക്കെതിരെ പോലീസ് നടപടി എടുത്തിട്ടില്ല.
ഒരു നടപടി എടുത്തിട്ടില്ല. മൂന്ന് നാല് പെറ്റീഷൻ ഓൾറെഡി വടക്കേക്കര സ്റ്റേഷനിലുണ്ട്. ഒരു നടപടി എടുത്തിട്ടില്ല.
മാനസിക രോഗിയാണെന്നും പറഞ്ഞാണ് മടക്കി അയക്കുന്നത്.
മാനസിക രോഗിയാണെന്നും പറഞ്ഞുകൊണ്ട് മടക്കി അയച്ചുകൊണ്ട് കാര്യമില്ല. ഇവനെ മാൻ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ ചികിത്സിക്കട്ടെ ഒന്ന്. പിന്നെ അതല്ല, ഈ മെൻ്റൽ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡോക്ടറെയാണ് പ്രതിയാക്കേണ്ടത്. ഇനി ഞാനതാ പറയുള്ളൂ. കാരണം ഇവന് ഒരു ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഈ പരിസരത്ത് മറ്റുള്ള വീടുകൾക്കൊന്നും ഒരു കംപ്ലൈൻ്റ് ഇല്ല ഒരാളോടും.
ഈ മൂന്ന് വീട്ടുകാരോട് മാത്രമേ ഉള്ളൂ,
വളടി ആ ഈ വീട്ടുകാരോട് മാത്രം. അപ്പം മാനസിക രോഗിയാണെന്ന് പറയാൻ പറ്റുമോ? ഒരു തല ഈ ഡോക്ടർക്ക് പൈസ കൊടുത്ത് ഇവൻ ക്രിമിനലാണ്. ഇവൻ്റെ ഈ പരിസരത്തുള്ള ഒറ്റ ആൾ പോലും അവനെ ഇതായിട്ട് പറയണമില്ല, എതിരെ പറയണില്ല.
എതിരെ പറയുന്നില്ല.
കാരണം ഇവനെ പേടിച്ചിട്ട്. ഏയ് അതിൻ്റെ ദോഷമാണ് ഈ വന്ന് സംഭവിച്ചത്. ഈ പോലീസിൽ വന്നേക്കുന്ന വീഴ്ച രൂക്ഷമാണ്. പോലീസ് ഇത് രൂക്ഷമായിട്ട് എടുത്തിട്ടില്ല. അതിനെ ഒത്താശ ചെയ്യാനായിട്ട് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാവരും ഉണ്ട്. ആ കോൺഗ്രസ്സുകാർ നീ കോൺഗ്രസ്സുകാരനെന്നുകൊണ്ട് നീ ഇല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? ഇവരൊക്കെ നമ്മളെ അറിയിച്ചിട്ടല്ല, ഇവർ പുറകെ നിന്നിട്ട് എന്ത് ചെയ്യും? പക്ഷേ നിരപരാധികളാണ് ഇപ്പം പോയ ഇത് പോയില്ലേ. ഇനിയും ഇനി ഇവൻ ഇറങ്ങൂല എന്നല്ല. ഇവൻ ഒരു കൂടിയത് ഞാൻ ഇന്നലെ സി ഐനോട് പറഞ്ഞ്, സാറ് ഒരു കൂടിയത് രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചക്കുള്ളിൽ ഇവനെ ജാമ്യം കൊടുക്കും. ജാമ്യം കൊടുക്കാൻ ആൾക്കാരും ഉണ്ടാവും. ഇവനിവിടെ വരും. എൻ്റെ ഞാൻ നിർത്തിയൊന്നുമില്ല, മരിക്കും കാലം വരെ ഞാനിങ്ങനെ പറയും. കാരണം ഇത് സമൂഹത്തിന് വിരുദ്ധമാണ്. ഒരു നാട്ടുകാരും പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും പ്രതികരണം വേണം, നല്ലത് ചെയ്യണം, ചെയ്യിപ്പിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
വടക്കേക്കര പോലീസിന് എതിരെ തന്നെയാണ് ഈ പറയുന്നത്. അവർ കൃത്യമായൊരു നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊരു ദാരുണ സംഭവം നടക്കില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ നാട്ടുകാരനായിട്ടുള്ള മോഹനചേട്ടൻ പറയുന്നത്. കൃത്യമായിട്ട് പല പരാതികളും പോലീസ് നൽകിയതാണ്. പക്ഷേ ഇയാൾ മാനസിക രോഗിയാണ് എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് പോലീസ് ഇയാളെ വെറുതെ പറഞ്ഞു വിടുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന് ഒത്താശ ചെയ്യാൻ ചില രാഷ്ട്രീയ പാർട്ടികളും ഉണ്ട് എന്നാണ് പറയുന്നത്. കൃത്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, പലരുടെ പേര് അദ്ദേഹം പറയുന്നുണ്ട്. ഒരാളെ മാത്രം ഉദ്ദേശിച്ചല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ആളുകളെ കൃത്യമായി ചികിത്സ നൽകുകയോ അല്ലെങ്കിൽ ജയിലിൽ പൂട്ടിയിടുകയാണ് ചെയ്യേണ്ടത്. അതായത് മാനസിക രോഗികളെ പ്രത്യേക സെല്ലിൽ പൂട്ടിയിടാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സെല്ലുകളിലൊക്കെ അടച്ചിടുകയാണ് വേണ്ടത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം വളരെ ഒരു സ്വീകാര്യമായ ഒരു കാര്യമാണ്. ഈ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഡോക്ടർക്കെതിരെയും ഒരു അന്വേഷണം നടത്തണം. ഇയാൾ മാനസിക രോഗി തന്നെയാണോ എന്നുള്ളത് വീണ്ടും ഒന്നുകൂടി പരിശോധിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും മോഹനചേട്ടൻ ആവശ്യപ്പെടുന്നുണ്ട്. പ്രത്യൂഷിനൊപ്പം R Piyush, Marunadan T V, Kochi.